Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങി കുറച്ച് പച്ചമുളകൊക്കെ പൊട്ടിക്കാനായിട്ട്. കാന്താരി മുളകൊക്കെ അത്യാവശ്യം നല്ലപോലെ വലുതായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കറിയിലേക്ക് അത്യാവശ്യം കുറച്ചധികം മുളക് തന്നെ വേണം. ചിക്കനും മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് മുളക് വേണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ പൊട്ടിക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ കട്ട്ലേറ്റും അതൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കറിയിലേക്കും കൂടി അത്യാവശ്യം പൊട്ടിക്കാം. പിന്നെ കുറച്ച് ഉപ്പിലിടാനും പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിലിട്ടതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാന്താരി മുളക് ഇത് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. കുറേ നമ്മൾ പൊട്ടിക്കൽ കഴിഞ്ഞു. അങ്ങനെ ദേ വീണ്ടും അടുത്ത സെക്ഷൻ ഇപ്പോൾ വീണ്ടും ദേ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പിലിടാൻ വേണ്ടി കുറച്ച് ചള്ളും കൂടെ പൊട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അധികം മൂത്ത് കഴിഞ്ഞാൽ നല്ല എരിവായിരിക്കും. അപ്പോൾ എരി കുറച്ച് കുറഞ്ഞ് കഴിക്കുന്നതല്ലേ നമുക്ക് നല്ലത്. അപ്പോൾ അതാണ് അധികം മൂക്കാത്തത് ഉപ്പിലിടാൻ വേണ്ടിയിട്ട്, മൂത്തത് ഞാൻ കറിയിലേക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. നമ്മളിപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് വീണ്ടും നല്ലപോലെ ഇളകളൊക്കെ പൊട്ടി അത്യാവശ്യം വരുന്നുണ്ട്. ഇനി അപ്പുറത്തൊരു മുളകും കൂടി ഉണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോവാം. ഈ എരുവിനെ നമ്മൾ മഞ്ഞളൊക്കെ നട്ടിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതേ പയർ ചെടികൾ നട്ടിട്ടുണ്ട്. പയറൊക്കെ അത്യാവശ്യം വലുതായി തുടങ്ങുന്നുണ്ട്. ഇനി പടരാനായിട്ടൊരു വള്ളിയൊക്കെ കെട്ടി കൊടുക്കണം. അപ്പോൾ ഇവിടെയും കുറച്ച് മുളകുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളമുളകുകളുണ്ട്. വെള്ളമുളക് നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് എടുക്കും. ഇത് ഉപ്പിലിടാനും ചമ്മന്തിയൊക്കെ അരയ്ക്കാനും നമ്മൾ ഈ മുളകാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും വെള്ളമുളകെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ടാവൽ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മുളകായിട്ട് ഇപ്പോൾ ഉണ്ടാവുന്നത്. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ നല്ല വലിപ്പമുള്ള മുളകുകളായിരുന്നു. ഇപ്പോൾ ആ ചെടി കുറച്ച് കുരുടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിത്ത് നല്ലൊരു പഴുത്ത മുളക് കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് പാവായിരുന്നു. നമ്മൾ ഈ ചെറുത് പാവിയിട്ട് കാര്യമില്ല. അതേ പത്ത് മണിയൊക്കെ അതിൻ്റെ സൈഡിൽ തന്നെ വളരുന്നുണ്ട്. പിന്നെ ദേ ഇതാട്ടോ ഞാൻ പറഞ്ഞ പയർ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പയറായിട്ട് ഇതുമ്മേൽ ഉണ്ടാവാം. പിന്നെ ദേ നമ്മുടെ വെള്ളമുളക് ഇതാട്ടോ, കുഞ്ഞു മുളകാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. അതാണ് പാവാനെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അപ്പുറത്തൊരു വെള്ളമുളകുണ്ട്. അപ്പോൾ അതുമ്മേൽ വലുതായിട്ടുള്ള മുളക് കിട്ടുകയെന്ന് വെച്ചാൽ പാവണം. അപ്പോൾ ഞാൻ ദേ അത്യാവശ്യം കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും വെയിലൊക്കെ വന്നു. അപ്പോൾ അതാണ് ഞാനിങ്ങോട്ട് പോന്നു. ഉപ്പിലിടാനുള്ളത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിയിലേക്ക് ഇപ്പോഴേക്കുള്ളതുണ്ട്. പിന്നെ വൈകിട്ടേക്ക് അത്യാവശ്യം കുറച്ചും കൂടെ പൊട്ടിക്കാം, വെള്ളമുളക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ശൂന്യമുളക് ദേ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കുന്ന കാരണം ഞങ്ങൾ തൂപ്പും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കൽ. വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. പക്ഷേ ഇത് തന്നെ ഇട്ടാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഉണ്ട്. അങ്ങനെ ദേ ഉപ്പിലിടാനുള്ളത് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ചള്ളുമുളക്. അപ്പോൾ അതേതായാലും ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ശർക്കരയിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ ഈ മുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ മുളക് കീറിയിടണമെന്നൊന്നുമില്ല, മുളക് സാധാരണ പോലെ ഇട്ട് കൊടുത്താൽ തന്നെ മതിയാവും. ചിലരൊക്കെ മുളക് ഇങ്ങനെ പകുതിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കാണാം. നമുക്കത് കൈ നമ്മൾ എരിയാനുള്ളതുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ തന്നെ നല്ലപോലെ ഉപ്പും ഇത് പുളിയൊക്കെ പിടിച്ചോളും. അപ്പോൾ നമ്മൾ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുളകും കൂടെ അതിലേക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഒരു ഒരാഴ്ച ഇരിക്കണ്ട, അതിന് മുമ്പ് തന്നെ ഈ മുളകൊക്കെ നമുക്ക് നല്ലപോലെ അലിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മുടെ കറിയിലൊപ്പമൊക്കെ കഴിക്കാനും പിന്നെ രാത്രി കഞ്ഞി കുടിക്കുമ്പോൾ ഒരു മുളകും കൂട്ടി കടിക്കാനൊക്കെ ഒരു നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമുക്കിത് അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഏതായാലും ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതന്നെ അതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കറികളുടെ പരിപാടികൾക്കൊക്കെ നോക്കണം. അത്യാവശ്യം കുറേ കറികളൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇനി നോക്കേണ്ടത്. കറി വെക്കാനായിട്ട് ഇതേ അറക്കയും അതുപോലെ തന്നെ അയിലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറക്കയും അയിലൊക്കെ ഇത് ഏകദേശം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അയല വറുക്കുകയും ചെയ്യാം, ഇത് കറി വെക്കാനോ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ അത്യാവശ്യം കുറച്ച് നാളികേരം ഒന്ന് ചെരുകിയെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വെള്ളം ദേ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സിയിൽ അത്യാവശ്യം നല്ലൊരു പേസ്റ്റ് പോലെ അരിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ച് ദേ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ അറക്കേനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പീസ് കുടംപുളിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ടും കൂടി ഇടണം. അത് നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അത്യാവശ്യം നല്ല കളറായി കിട്ടും. അങ്ങനെ പിന്നെ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ ഇരുന്നതിന് ശേഷം ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ കറി വെക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചടാപടാന്ന് പറഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വറുത്തതും അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഗോവയ്ക്ക് ഉപ്പേരി ഉണ്ട്. പിന്നെ ദേ കോളിഫ്ലവർ ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം, അതുപോലെ തന്നെ നമ്മുടെ അറയ്ക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അറയ്ക്കക്കറി ശരിക്കും നല്ല പുളിയൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ തന്നെ മീൻ വറുത്തതും ചെറിയ കുഞ്ഞു ചാളയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ രാത്രിയായപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് ദേ ചിക്കനും അതുപോലെ തന്നെ ഒരു പത്തിരിയും അതുപോലെ തന്നെ ചപ്പാത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ രാത്രി കഴിച്ചത്. പിന്നെ നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പരിപ്പ് വട. അപ്പോൾ പരിപ്പ് വടയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പരിപ്പ് വട ഏകദേശം നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. പക്ഷേ അത് ഇന്ന് നല്ല അടിപൊളി വീട്ടിൽ ഉണ്ടാക്കിയ പരിപ്പ് വടയാട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റംസ് എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.